നമസ്കാരം. ആക്കൽ ആയിരവില്ലൻ ക്ഷേത്ര മഹോത്സവവും ഭാഗവത സപ്താഹയജ്ഞവും ക്ഷേത്രം തന്ത്രി കുടവട്ടൂർ വാമനൻ നമ്പൂതിരിയുടെയും മേൽശാന്തി അമൽ അശോക് പോറ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ മുതൽ നടക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കൊല്ലത്തിന്റെ ആരാധ്യനായ M P Shri N K Premachandran ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറി ശ്രീ പെരപ്പയം സുഭാഷ് അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ ആക്കൽ പ്രദേശത്തെ പ്രശസ്തരെയും പ്രമുഖരെയും ആദരിക്കൽ ചടങ്ങും നടക്കും. രാത്രി എട്ട് മുപ്പത് മുതൽ ഭദ്രദീപ പ്രകാശനവും വിഗ്രഹ പ്രതിഷ്ഠയും ആചാര്യവരണവും നടക്കും. ഭാഗവത മഹാത്മ്യ പ്രഭാഷണം യജ്ഞാചാര്യൻ തൊടിയൂർ അശോകൻ നിർവഹിക്കും. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ഉള്ള ദിവസങ്ങളിൽ ഭാഗവത സപ്താഹ യജ്ഞവും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനവും നടക്കും. മാർച്ച് ഒന്നിന് രാവിലെ ഏഴ് മുപ്പതിന് സമൂഹ പൊങ്കാല അർപ്പണവും വൈകിട്ട് ഏഴിന് കുത്തിയോട്ടവും എട്ടു മണിക്ക് തിരുവനന്തപുരം അക്ഷരകല അവതരിപ്പിക്കുന്ന കുചേലൻ എന്ന നാടകവും ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും. ക്ഷേത്രോത്സവത്തിന്റെ അവസാന ദിവസമായ മാർച്ച് രണ്ടിന് രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഏഴ് മുപ്പതിന് കലശപൂജയും വൈകിട്ട് അഞ്ചിന് ഉത്സവ ഘോഷയാത്രയും നടക്കും. ഘോഷയാത്ര പ്ലാമൂട് ശ്രീ ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പെരപ്പയം ജംഗ്ഷൻ, ആക്കൽ ജംഗ്ഷൻ വഴി ആക്കൽ ആയിരവില്ലൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് എട്ടു മണിക്ക് ശിങ്കാരിമേളവും ഒൻപതിന് കളമെഴുത്തും പാട്ടും ഒൻപത് പതിനഞ്ചിന് കൈകൊട്ടിക്കളിയും പത്തിന് നൃത്ത നൃത്യങ്ങളോടും കൂടി ഈ വർഷത്തെ ക്ഷേത്രോത്സവത്തിന് പരിസമാപ്തി കുറിക്കും. ആക്കൽ ആയിരവില്ലൻ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ആയൂർ to ഓയൂർ ന്യൂസിന് വേണ്ടി മുജീബ് ആക്കൽ.